തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ തലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അവസാന തീയതി ഈ ഓഗസ്റ്റ് 7-ാം തീയതിയാണ്. ഈ വരുന്ന 2025 നവംബർ, ഡിസംബർ മാസങ്ങളിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് കേരളം സാക്ഷിയാകുമ്പോൾ ഇന്ത്യക്കാരനായ, കേരളീയരായ നമുക്ക് ഓരോരുത്തർക്കും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരില്ല എങ്കിൽ, അതുപോലെ നമ്മുടെ വീടുകളിൽ, നമ്മുടെ അയൽവക്കങ്ങളിൽ 18 വയസ്സ് പൂർത്തിയായിട്ടുള്ളവർക്കും ഇപ്പോൾ പേര് ചേർക്കാൻ അവസരമുണ്ടാകുന്നതാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ sec.kerala.gov.in എന്ന സൈറ്റിൽ നെയിം ഇൻക്ലൂഷൻ അല്ലെങ്കിൽ പേര് ചേർക്കൽ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.